എല്ലാവർക്കും നമസ്കാരം. ഒരമ്മ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അമ്മ ഒരു ക്ഷേത്രത്തിൽ സ്ഥിരം പോകുന്നതാണ്. അപ്പം ആ ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള ആ ഒരു അനുഭവം, ഏകാന്തമായിട്ട് അമ്മ ആ ക്ഷേത്രത്തിൽ പോകുന്നതും നാരായണീയവും ലളിതാ സഹസ്രനാമവും ഒക്കെ വായിക്കുന്നതും ഭഗവാനോട് കഥകൾ പറയുന്നതും ഒക്കെ ഞാനിത് വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലൂടെ കൊണ്ടുവരട്ടോ. പറ്റുമെങ്കിൽ ഹെഡ്ഫോൺ വെച്ചിട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു സുഖം ഫീൽ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറയട്ടെ. എൻ്റെ പേര് ഉഷ എന്നാണ്. ഞാൻ തൃമധുരത്തിലൂടെ ഭക്തജനങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ പതിവായിട്ട് കേൾക്കാറുണ്ട്. അപ്പോഴൊക്കെ എനിക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശിക്കാറുമുണ്ട്. അതിനിടെ അത്ഭുതമെന്നോണം എനിക്കും ഒരു അനുഭവം ഉണ്ടായി. അത് സന്തോഷത്തോടെ പറയട്ടെ. ഞാൻ എറണാകുളം തെക്കൻ ചിറ്റൂർ ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. എൻ്റെ വിവാഹശേഷം മുപ്പത് വർഷങ്ങളായിട്ട് ഞാൻ വിദേശത്തായിരുന്നു. ഈ കഴിഞ്ഞ ഇരുപത് മാസമായി എനിക്ക് നാട്ടിൽ വരാനും തെക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന എൻ്റെ ചിറ്റൂരപ്പനെ എന്നും വൈകിട്ട് നാലരയ്ക്ക് നട തുറന്ന് തൊഴാനുമുള്ള അവസരമുണ്ടായി. ഞാൻ നാട്ടിൽ വന്ന ശേഷം അടച്ചിട്ട വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി മുറ്റത്ത് കുറേ പൂച്ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. എന്നും അതിൽ നിന്നുള്ള പൂക്കൾ ഭഗവാന് കൊടുക്കാറുണ്ടായിരുന്നു. അവിടെ ചെന്ന് കുറേ നേരം ഭഗവാന്റെ ചന്ദനച്ചാർത്തിന്റെ സൗന്ദര്യം കണ്ടിട്ട് അങ്ങനെ നിന്നു പോവും. പിന്നെ അറിയാവുന്ന നാമങ്ങളൊക്കെ ചൊല്ലും. ഇതെല്ലാം കഴിഞ്ഞ ശേഷം കുറേ സങ്കടങ്ങൾ പറയും. ഈ സമയത്തൊക്കെ കണ്ണാ ഉണ്ണി എന്നേ എൻ്റെ നാവിൽ വരാറുള്ളൂ. എപ്പോഴോ ഒരു ദിവസം കണ്ണനോട് ഞാൻ ആവശ്യപ്പെട്ടു, കണ്ണാ എന്നെ അമ്മേ എന്നൊന്ന് വിളിക്കാമോ എന്ന്. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചപ്പോൾ ഒരു പേടി, ഈശ്വര ഞാൻ കണ്ണൻ്റെ അമ്മയാവുകയോ, അതിനൊക്കെ എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ. പിന്നെ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറേയില്ല. എന്നാലും ഉണ്ണിയെ എന്നേ വിളിക്കുള്ളൂ. ചിലപ്പോൾ ചോദിക്കും, കണ്ണാ ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചോ, എൻ്റെ കണ്ണന് സുഖമാണോ എന്ന് പോലും ചോദിക്കാതെ. ഞാനാണെങ്കിൽ എന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം തിടപ്പള്ളിയിലിരുന്ന് നാരായണീയവും സഹസ്രനാമവും ഒക്കെ ചൊല്ലും. ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ എൻ്റെ ഗ്രാമത്തിൽ നിന്ന് വിദേശത്തേക്ക് മടങ്ങുന്ന ദിവസമായിരുന്നു. അതെനിക്ക് അപ്പോൾ അറിയില്ലായിരുന്നു. പിന്നീടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ നാരായണീയം ചൊല്ലുന്നതിനിടയിൽ കളഭം അരയ്ക്കുന്ന ഭാഗത്തുനിന്ന് രണ്ടോ മൂന്നോ തവണ അമ്മേ അമ്മേ എന്ന ഒരു കുട്ടിയുടെ വിളി കേട്ടു. അപ്പം ഞാൻ നാരായണീയം ചൊല്ലുന്നതിനിടയിൽ എഴുന്നേറ്റ് ആ വശത്തേക്ക് നോക്കി. ആരെയും കണ്ടില്ല. ഞാൻ വിചാരിച്ചു പുറത്ത് കുട്ടികൾ ആരെങ്കിലും വന്നിട്ടുണ്ടാവുമെന്നാണ്. ഞാൻ പിന്നെ നാരായണീയം മുഴുമിപ്പിച്ച് നമസ്കരിച്ച് പുറത്തു വന്നു. പുറത്ത് എന്നെ കാത്തുനിന്ന ഭർത്താവിനോട് കുട്ടികൾ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ലല്ലോ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. സാധാരണ ചിറ്റൂരമ്പലത്തിൽ നാലരയ്ക്ക് നട തുറക്കുന്ന സമയം അധികം ആരും ഉണ്ടാവാറില്ല. പലപ്പോഴും ഞാനും തിരുമേനിയും മാത്രമേ കാണൂ. ആ കുട്ടി എൻ്റെ ചിറ്റൂരപ്പനല്ലാതെ ആരാണ്? ഗുരുവായൂരപ്പൻ ആ വേഷത്തിൽ വന്നതായിരിക്കുമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് വായിക്കുമ്പം ആ ക്ഷേത്രത്തിൽ പോയിട്ടില്ല. പക്ഷെ അതിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ ആ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വായിക്കുന്നതും അമ്മ കഥകൾ പറയുന്നതും ഉണ്ണി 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 കണ്ണാ എന്നൊക്കെ വിളിക്കുന്നതും ഒരു ദിവസം അമ്മയുടെ ഒരു ഇഷ്ടം ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾ കേട്ടില്ലേ, അമ്മേ എന്നൊന്ന് വിളിക്കണേ. അങ്ങനെ ഒരു ദിവസം ഉണ്ണി വന്നിട്ട് അമ്മേനെ വിളിച്ചു, അമ്മേ അമ്മേ എന്ന്. അപ്പോൾ അത് മനസ്സിനുണ്ടാകുന്നൊരു സന്തോഷം. അമ്മ വിദേശത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. ആ വിദേശത്തുള്ള സമയത്തൊക്കെ അമ്മയ്ക്ക് ഈ ഒരു ഓർമ്മ അമ്മയുടെ മനസ്സിലുണ്ടാവുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് കേൾക്കുന്ന നമുക്കും ആ ഒരു ഫീല് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരിലേക്കും എത്തിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.